അതിരമ്പുഴ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീടിൻ്റെ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജോമോൻ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് ബാത്റൂമോട് കൂടിയ മനോഹരമായ നല്ലൊരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട്. ബസ് പോകുന്ന റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം മാറി പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഈ വീടിന് ചോദിക്കുന്ന വില എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ബാങ്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ലോൺ ചെയ്തു തരുന്നതാണ്. നമ്മുടെ ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് അതിരമ്പുഴ ഏറ്റുമാനൂർ വേദഗിരി റോഡിലാണ്. ബസ് പോകുന്ന റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള ദൂരം. ഈ വീട് മേടിക്കുന്നവർക്ക് കൂടുതൽ സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ വീടിനോട് ചേർന്ന് തന്നെ സ്ഥലം വിൽക്കുവാനുണ്ട്. നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കിണർ വെള്ളമുള്ളതും വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്തതുമായ ഏരിയയിലാണ് നമ്മുടെ ഈ വീട്. വിവിധ മതസ്ഥരുടെ ആരാധനാലയം നമ്മുടെ വീടിൻ്റെ സമീപത്തുണ്ട്. കമ്പനി മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഈ വീടിൻ്റെ കിച്ചൺ കബോർഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്തു തരാൻ അതിൻ്റെ ഉടമസ്ഥൻ തയ്യാറാണ്. നമ്മുടെ വീടിൻ്റെ സമീപത്തുള്ള റോഡിൽ കൂടി എല്ലാ സ്കൂളിൻ്റെയും സ്കൂൾ ബസ്സുകൾ കടന്നു പോകുന്നുണ്ട്. ബസ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള ദൂരം. നല്ല വിശാലമായ ബെഡ്റൂമാണ് നമ്മുടെ ഈ നാല് ബെഡ്റൂമുള്ള ഈ വീട്. കോട്ടയം ജില്ലയിൽ വീടുകൾ മേടിക്കുന്നതിനും വിൽക്കുന്നതിനും അതിരമ്പുഴ പ്രോപ്പർട്ടീസ് നിങ്ങളെ സഹായിക്കുന്നതാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്നവരെല്ലാം അതിരമ്പുഴ പ്രോപ്പർട്ടീസ് എന്ന യൂട്യൂബ് ചാനലും അതിരമ്പുഴ പ്രോപ്പർട്ടീസ് എന്ന ഫേസ്ബുക്ക് ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് ഈ വീടിൻ്റെ മുഴുവൻ വീഡിയോ ദൃശ്യത്തിലേക്ക് പോകാം.